Crickie Malayalam 2.0യുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അക്ഷരാർത്ഥത്തിൽ കാൺപൂരിൽ ഇന്ത്യ വേഴ്സസ് ബംഗ്ലാദേശ് തമ്മിലുള്ള രണ്ടാമത്തെ ടെസ്റ്റിൽ മിറാക്കിൾ തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. അത്ഭുതം തന്നെയാണ് സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നത്. അങ്ങനെയല്ലാതെ വേറെ എന്ത് വേണം പറയാൻ? യെസ്, ബംഗ്ലാദേശിനെതിരായിട്ടുള്ള കാൺപൂർ ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യക്ക് 7 വിക്കറ്റിന്റെ കിടിലോൽ കിടിലൻ വിജയം സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നു. നമുക്കറിയാം, മഴ കാരണം ഏതാണ്ട് പൂർണ്ണമായിട്ടും ഒലിച്ചു പോയിട്ടുള്ള രണ്ടര ദിവസങ്ങൾ, രണ്ടരയിൽ അധികം ദിവസങ്ങൾ, എന്നിട്ടാണ് ടീം ഇന്ത്യ ഇങ്ങനൊരു വിജയം സ്വന്തമാക്കിയത്, പിടിച്ചെടുത്തതെന്ന് തന്നെ വേണം പറയാൻ. എന്തൊരു പ്രകടനമായിരുന്നു രോഹിത് ശർമ്മയുടെ പിള്ളേർ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. തീർച്ചയായിട്ടും വെറും 2 ദിവസം കൊണ്ടാണ് ഇന്ത്യ ഇങ്ങനൊരു വിജയം പിടിച്ചെടുത്തിട്ടുള്ളത്. ആദ്യ ദിവസം നമുക്കറിയാം 35 ഓവർ മാത്രമായിരുന്നു കളി നടന്നിട്ടുണ്ടായിരുന്നത്. ടെസ്റ്റിൽ 2-3 ദിവസങ്ങളിൽ ഒരൊറ്റ പന്ത് പോലും എറിയാൻ സാധിക്കാതെ പൂർണ്ണമായിട്ടും കളി ഒലിച്ചുപോയി. പിന്നീട് 4-5 ദിവസങ്ങളിൽ ബംഗ്ലാദേശിനെ 2 വട്ടം പുറത്താക്കിക്കൊണ്ട് ഇന്ത്യ രണ്ടാം ഇന്നിംഗ്സിൽ വിജയലക്ഷ്യമായിട്ടുള്ള 95 റൺസ് അഞ്ചാം ദിവസം ലഞ്ചിന് ശേഷം 3 വിക്കറ്റ് നഷ്ടത്തിൽ അടിച്ചെടുക്കുകയായിരുന്നു. ക്യാപ്റ്റൻ രോഹിത് ശർമ്മ 8 റൺസ് എടുത്തു, ഗിൽ 6 റൺസ്, ജയ്സ്വാൾ 51 റൺസ് എന്നിവരുടെ വിക്കറ്റുകളാണ് ഇന്ത്യക്ക് ആദ്യം നഷ്ടമാവുന്നത്. ഋഷഭ് പന്ത് 4, വിരാട് കോഹ്ലി 29 റൺസ് എടുത്തും പുറത്താവാതെ നിന്നതോടുകൂടെ വിജയത്തോടുകൂടെ 2 മത്സര പരമ്പര 2-0 തൂത്തുവാരിയിരിക്കുന്നു ഇന്ത്യ. തീർച്ചയായിട്ടും എങ്ങനെയെങ്കിലും മത്സരം സമനിലയിൽ അവസാനിപ്പിക്കണം എന്നുള്ള ലക്ഷ്യത്തോടുകൂടി തന്നെയായിരിക്കണം ബംഗ്ലാദേശ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവരെ ഏറ്റുമുട്ടുന്നുണ്ടായിരുന്നത് രോഹിത് ശർമ്മയുടെ പിള്ളേരോടാണ്. ഹിറ്റ്മാനും പിള്ളേരും അങ്ങ് പൊളിച്ചടുക്കിയപ്പോൾ തീർച്ചയായിട്ടും ബംഗ്ലാദേശ് എന്ന കടുവകൾ അവിടം വീണു പോവുകയായിരുന്നു. എന്തൊക്കെ കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. Yes, India won the test match in just 173.2 overs at Kanpur. ഇത് ചരിത്രം തന്നെയാണ്. ഏതായാലും രവി അശ്വിനാണ് ഈ ഒരു ടെസ്റ്റ് സീരീസിലെ പ്ലെയർ ഓഫ് the series ആയിട്ട് സെലക്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ബാറ്റ് കൊണ്ട് 114 റൺസാണ് അദ്ദേഹത്തിന്റെ സംഭാവനയെങ്കിൽ 11 വിക്കറ്റുകളാണ് പന്ത് കൊണ്ട് അദ്ദേഹം എടുത്തിട്ടുള്ളത്. R Ashwin becomes the player of the series for his terrific all-round display എന്ന് തന്നെ വേണം പറയാൻ. അതെ, അദ്ദേഹം അല്ലാതെ പിന്നെ ആരെയാണ് സെലക്ട് ചെയ്യേണ്ടത്? എന്തൊരു പ്രകടനമാണ് ഈ ഒരു സീരീസിൽ രവിചന്ദ്രൻ അശ്വിൻ നടത്തിയിട്ടുള്ളത്. ജയ്സ്വാളാണ് പ്ലെയർ ഓഫ് the match. ഓ, എന്തൊരു പ്രകടനമാണ് യശസ്വി ജയ്സ്വാൾ ബാറ്റ് കൊണ്ട് നടത്തിയിട്ടുള്ളത്. എന്തൊക്കെയായാലും ബംഗ്ലാദേശും ഇന്ത്യയും തമ്മിൽ നടക്കുന്ന രണ്ടാം ടെസ്റ്റിന്റെ അവസാന ദിവസം രണ്ടാം സെഷനിൽ തന്നെ ടീം ഇന്ത്യ ബംഗ്ലാദേശിനെ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് വിജയം സ്വന്തമാക്കിയിരിക്കുന്നു. 95 റൺസ് എന്ന വിജയലക്ഷ്യം പിന്തുടർന്നെത്തിയിട്ടുള്ള ടീം ഇന്ത്യ 3 വിക്കറ്റ് നഷ്ടത്തിൽ തന്നെ വിജയം സ്വന്തമാക്കിയിരിക്കുന്നു. ഇതോടുകൂടെ പരമ്പര 2-0 എന്ന നിലയിൽ തൂത്തുവാരിയിരിക്കുന്നു ഹിറ്റ്മാനും പിള്ളേരും. എന്നാണ് നിങ്ങളുടെ അഭിപ്രായം? അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ചെറിയൊരു ഗുഡ് ബൈ.